മധ്യസ്ഥത്തിന്റെ ശക്തി തെളിയിക്കുന്ന മനോഹരമായ ഒരു ദേവാലയമാണ് നമ്മൾ. ഇവർക്ക് താല്പര്യം താഴത്തെ പള്ളിയാണ് കേട്ടോ. ഇന്ന് എനിക്കും താല്പര്യം അത് തന്നെയാണ്. പിന്നെ ഇത് നമുക്ക് ആൾക്കാർ കൂടുതലിരിക്കാൻ വലിയ പള്ളി പണിയിപ്പിക്കുന്നുള്ളേ ഉള്ളൂ. പ്രോപ്പർ കുടമാളൂർ പള്ളി എന്ന് പറയുന്നത് താഴത്തെ പള്ളിയാണ്. അതിനകത്ത് കയറി ഇരിക്കുമ്പോൾ തന്നെ ഒരു വലിയ ആത്മീയ അനുഭൂതിയുണ്ട്. അതാണ് എപ്പം വേണേലും വരാൻ. അപ്പം അതുകൊണ്ട് അധികാരത്തോട് വരാൻ പറ്റും. വെറും ഒരു മേജർ ആർച്ച് മേജർ ആർക്കി എപ്പിസ്കോപ്പൽ ദേവാലയം എന്ന നിലയിൽ പിതാവിനൊരു ക്ലെയിം ഇവിടെയുണ്ട് കടന്നു വരാനായിട്ട്. ആ വിധത്തിലാണ് പിതാവിനെ കാണുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് അതിന്റേതായ ഞാൻ മാസം എവിടെയെങ്കിലും കൊണ്ട് ഇരുത്തും. ഞാനിത് തുടർന്നുകൊണ്ടിരിക്കും. പിതാവിനറിയാം എന്റെ പണി എന്നതായിരുന്നു റോമിൽ. ഞങ്ങൾ ബൈബിളാ പഠിച്ചത്. പിതാവ് കാനലോയാ. ബൈബിൾ പഠിക്കുന്ന ആൾക്കാർക്കൊക്കെ മുറിയിൽ നിന്ന് പുറത്തിറങ്ങാൻ.